ഒരു സുഖം നിങ്ങൾക്കറിയണമെങ്കിൽ ഈ പകലുള്ള ജമാഅത്തൊക്കെ ഇവിടെ വന്ന് ചെയ്യുന്നത്, നിങ്ങൾ ഇന്ന് രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കും മനുഷ്യ. ആരും കാണാതെ രാത്രി എഴുന്നേറ്റ് നിസ്കരിച്ച് നോക്ക്, അതൊരു ലഹരിയാ, വല്ലാത്ത ഒരു സുഖമുള്ള കാര്യമാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രാത്രിയുടെ നിസ്കാരം, തഹജ്ജുദ് നിസ്കാരം അള്ളാഹു നിസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. തഹജ്ജുദ് നിസ്കരിക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിക്കേ. ആ 5 പേരുണ്ട്. അള്ളാഹു നിങ്ങളെ സ്വർഗത്തിന്റെ അവകാശികളിൽ പെടുത്തുമാറാകട്ടെ. അള്ളാഹു സ്വർഗത്തിന്റെ അവകാശികളിൽ പെടുത്തുമാറാകട്ടെ. ഒരാമീൻ പറ. 5 പേര് മാത്രം മതിയോ? നമുക്കൊന്നും പോണ്ടേ? 5 പേര് മാത്രം പോയാൽ മതിയോ? നമുക്ക് പോകണ്ടേ? കുറെ കാലം കൊണ്ട് വാഴ്ന്നു കേൾക്കുന്നുണ്ടല്ലോ, തഹജ്ജുദ് നിസ്കാരത്തിന്റെ മഹത്വം ഒരുപാട് കാലം കൊണ്ട് കേൾക്കുന്നുണ്ടല്ലോ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിനെയാണ് സ്നേഹിക്കേണ്ടത്, ആ നമസ്കാരത്തെയാണ് സ്നേഹിക്കേണ്ടത്. പകല് നിസ്കരിക്കാൻ എല്ലാവരെ കൊണ്ടും പറ്റും, രാത്രി നമസ്കരിക്കാൻ എല്ലാവരെ കൊണ്ടും പറ്റാറില്ല. കാരണം അത് നാട്ടുകാര് കാണുന്നില്ല, അത് നാട്ടുകാര് കാണുന്നില്ല, കൂട്ടുകാര് കാണുന്നില്ല. ഇവൻ 5 നേരവും പള്ളിയിൽ വന്ന് നിസ്കരിക്കുന്നവനാണെന്നാരും പറയാറില്ല. പക്ഷേ ചിലപ്പോൾ നിന്റെ കൂടെ കിടന്ന ഭാര്യ പോലും അത് കാണണമെന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, ആ നമസ്കാരത്തെ മുറുകെ പിടിക്കൂ, ആ നമസ്കാരത്തെ മുറുകെ പിടിക്ക്. ആ നമസ്കാരത്തിന്റെ മഹത്വം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രിയപ്പെട്ട മകനുണ്ടല്ലോ, മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു, അവിടുന്ന് ഒരു സംഭവം പറയുകയാ. തഹജ്ജുദ് നിസ്കാരം പാതിരാത്രി ആരും കാണാതെ എഴുന്നേറ്റ് നിസ്കരിക്കുന്ന മുസ്ലിമേ, തതജാഫാ ജുനൂബുഹും അനിൽ മളാജ്, പാതിരാത്രിയുടെ നിശബ്ദതയിൽ എഴുന്നേറ്റ് നിസ്കരിക്കുന്നവര്, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രിയപ്പെട്ട മകനുണ്ടല്ലോ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, എല്ലാ ദിവസവും സുബഹി നമസ്കാരം കഴിയുമ്പോ അല്ലാഹുവേ, പള്ളിക്കകത്ത് ബിലാൽ തങ്ങളെ ബാങ്ക് വിളിച്ചു, അസ്സലാത്തു ഖൈറും മിനൻ നൗം. അവിടുന്ന് ബാങ്ക് വിളിക്കുമ്പോഴേ പള്ളി നിറയുകയാണ്. മസ്ജിദുൻ നബവിയിൽ സുബഹി ബാങ്ക് വിളിക്കുമ്പോഴേ പള്ളി നിറയുകയാ. എല്ലാവരും പള്ളിക്കകത്ത് വന്നു. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് നമസ്കരിക്കാൻ കടന്നു വന്നു. അവിടുന്ന് പ്രവാചകൻ ഇമാമത്ത് നിന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമസ്കാരം കഴിഞ്ഞിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് സ്വഹാബത്തിനോട് സംസാരിക്കുകയാ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് നമസ്കാരം കഴിഞ്ഞിട്ട് സഹാബത്തിന്റെ അടുക്കൽ തിരിഞ്ഞിരിക്കും. എന്നിട്ട് ചോദിക്കും, സഹാബ, ഇന്നലെ ആരെങ്കിലും സ്വപ്നം കണ്ടോ സഹാബ? നിങ്ങൾ ആരെങ്കിലും സ്വപ്നം കണ്ടോ? അള്ളാന്റെ റസൂലിനോട് പല സ്വഹാബത്തും അവിടെ നിന്ന് സ്വപ്നം കണ്ടിട്ട് പറയുകയാ. പലരും അള്ളാന്റെ റസൂലിനോട് ചോദിക്കും, നബിയേ, ഞാൻ ഇന്നലെ രാത്രി ഒരു സ്വപ്നം കണ്ട് നബിയേ, അതിന്റെ അടയാളം എന്താണ്? അതിന്റെ വിവക്ഷ എന്താണ്? സ്വപ്നത്തിന്റെ വ്യാഖ്യാനം എന്താണ്? പലരും അള്ളാഹുവിന്റെ പ്രവാചകനോട് സ്വപ്നം കണ്ടതിനെ കുറിച്ച് പറയും. പ്രവാചകൻ അവിടെ നിന്ന് മറുപടി പറഞ്ഞു കൊടുക്കും. അള്ളാഹുവിന്റെ പ്രവാചകൻ കണ്ട സ്വപ്നം സ്വഹാബത്തിനോട് പറയും. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ചിന്തിക്കുന്നു, അല്ലാ, ഞാനൊരു സ്വപ്നവും കാണാറില്ലല്ലോ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു നോക്കുമ്പോൾ എല്ലാ ദിവസവും സഹാബത്തൊക്കെ വന്നിട്ട് നബിയെ, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു, അതിൻ്റെ വ്യാഖ്യാനം എന്താ? പ്രവാചകൻ പറഞ്ഞു കൊടുക്കും. ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ചിന്തിച്ച്, പടച്ചോനെ, ഞാൻ ഒന്നും കാണുന്നില്ലല്ലോ അല്ലാ. അതങ്ങനെ ചിലരങ്ങനെ, ചിലർ ഒരു സ്വപ്നവും കാണാറില്ല, പിന്നെ ചിലർ പിന്നെ സ്വപ്നജീവികളായി പോകും, അത് മാത്രം കാണുന്നവരുണ്ട്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. നിങ്ങൾ കാണാറുണ്ടോ? നിങ്ങൾ സ്വപ്നം കാണാറുണ്ട്? പരമനുഷ്യന്മാരെ കാണാറുണ്ടോ? എന്തോ കാണാനല്ലേ, പാമ്പ് കൊത്താൻ വരുന്നു, പട്ടി കടിക്കാൻ വരുന്നു, ആരോ കൊണ്ടുവന്ന് കൂടോത്രം കുഴിച്ചിടുന്നു. ഇതൊക്കെയാ സ്വപ്നം കാണുന്ന നമ്മൾ കാണുന്ന സ്വപ്നം നല്ല സ്വപ്നങ്ങളൊന്നും കാണാറില്ല. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിന് വലിയ സങ്കടമായി. കാരണം എല്ലാവരും പ്രവാചകന്റെ അടുക്ക വന്ന് ചോദിക്കുന്നു, ഈ ചങ്ങാതി ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിന് വലിയ വിഷമമായി. അങ്ങനെ ഒരു ദിവസം മസ്ജിദ് നബവിയിൽ കിടന്നുറങ്ങുകയാ. അല്ലാഹുവേ, ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അങ്ങനെ മസ്ജിദ് നബവിയിൽ കിടന്നുറങ്ങാൻ പോകുമ്പോ അല്ലാഹുവേ, ഒരു സ്വപ്നമെങ്കിലും കണ്ടിരുന്നെങ്കിൽ എത്രയോ നല്ലതായിരുന്നു. മഹാനവറുകൾ അവിടെ നിന്ന് ഇശാ നമസ്കാരം കഴിഞ്ഞു മസ്ജിദ് നബവിയിൽ കിടന്നുറങ്ങുന്ന സമയത്ത് ഉറങ്ങാൻ പോകുമ്പോ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ദുആ ചെയ്യുകയാണ്, പടച്ച റബ്ബിനോട് ദുആ ചെയ്യുകയാണ്. ഇൻ കുന്ത തഅലമു ഫീ ഖൈറൻ, അല്ലാഹുവിനോട് ദുആ ചെയ്യുകയാ. അല്ലാഹുവേ, എന്നിൽ എന്തെങ്കിലും ഒരു ഖൈറുണ്ടെങ്കിൽ, എന്നിൽ എന്തെങ്കിലും ഒരു ഖൈറുണ്ടെങ്കിൽ എനിക്ക് നീ ഒരു സ്വപ്നം കാണിച്ചു തരണേ അല്ലാ. ഫറഅയ്തു ലൈലത്ത റുയാ, ഇന്നത്തെ രാത്രി തന്നെ എന്നിൽ എന്തെങ്കിലും ഒരു നന്മയുണ്ടെങ്കിൽ എനിക്ക് നീ ഒരു സ്വപ്നം കാണിച്ചു തരണേ തമ്പുരാനെ. എന്തിനാ റസൂലുള്ളയോട് അതിന്റെ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അതിന്റെ വ്യാഖ്യാനം ചോദിക്കാനാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് കിടക്കാൻ തുടങ്ങി. അവിടുന്ന് ദുആ ചെയ്യുകയാണ്. അവിടുന്ന് ദുആ ചെയ്തിട്ട് കിടക്കുമ്പോ ഫറഅയ്തുഹു, മഹാനവറുകൾ അവിടുന്ന് ഒരു സ്വപ്നം കാണുകയാണ്. അതാനി മലക്കാ, രണ്ട് മലക്കുകൾ ഇങ്ങനെ കടന്നു വരികയാ. ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചാരത്തേക്ക് രണ്ട് മലക്കുകൾ ഇങ്ങനെ കടന്നു വരികയാണ്. പടച്ചവരെ, എന്നിട്ട് ആ മലക്കുകൾ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പോവുകയാണ്. രണ്ട് മലക്കുകൾ അവിടെ നിന്ന് കയ്യിൽ പിടിച്ചുകൊണ്ട് പോവുകയാണ്. മഹാനവറുകൾ പറയുന്നു, ഫറഅയ്തുന്നാർ മൂതാ. ആ രണ്ട് മലക്കുകൾ പിടിച്ചു പിടിച്ച് എവിടെയാ കൊണ്ടുപോകുന്നത്? അള്ളാഹുവിന്റെ അദാബ് കൊണ്ട് നിറച്ച നരകമുണ്ടല്ലോ, ആ നരകത്തിന്റെ മുന്നിൽ കൊണ്ടുപോവുകയാ. മഅദല്ലാഹ്. ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു മലക്കുകളാ സ്വപ്നത്തിൽ ഇങ്ങനെ പിടിച്ച് നരകത്തിന്റെ മുന്നിൽ കൊണ്ടുപോയി. അവിടെ ചെല്ലുമ്പോ നരകം അടച്ചു വെച്ചിരിക്കുകയാണ്. കിണറടച്ചു വെച്ചിരിക്കുന്നത് പോലെ അള്ളാഹുവിന്റെ നരകം അവിടെ അടച്ചു വെച്ചിരിക്കുകയാ. മഹാനവറുകൾ അവിടെ നിന്ന് വല്ലാത്ത പടച്ചവര് അവിടെ നിന്ന് റബ്ബിനോട് കാവൽ ചോദിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് സ്വപ്നം കണ്ടു. രാവിലെ എഴുന്നേറ്റു. അല്ലാഹുവേ, തന്റെ പ്രിയപ്പെട്ട സഹോദരിയാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യയാണ്, മുത്തുനബിയുടെ ഭാര്യയാണ് തന്റെ പ്രിയപ്പെട്ട സഹോദരി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂലിനോട് ഈ സ്വപ്ന വ്യാഖ്യാനം നേരിട്ട് പോയി ചോദിച്ചില്ല. കൂടപ്പിറപ്പിനോട് പറഞ്ഞു ഇതിന്റെ വ്യാഖ്യാനം ഒന്ന് ചോദിക്കാൻ. ഞാൻ കണ്ട സ്വപ്നം ഇതാണ്. സഹോദരിയോട് പറഞ്ഞു കൊടുത്തു. അങ്ങനെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നില് മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രിയപ്പെട്ട മകനുണ്ടല്ലോ, ആ മകൻ കണ്ട സ്വപ്നത്തെക്കുറിച്ച് റസൂലുള്ളാഹി തങ്ങളോട് ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ സഹോദരി അവിടുന്ന് മുത്തുനബിയോട് ഈ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം ചോദിക്കുകയാ. ആ സമയത്ത് അള്ളാന്റെ റസൂൽ പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? നിഅമർ റജുലു അബ്ദുല്ലാ ലൗ കാന യുസല്ലി ബില്ലൈൽ. അള്ളാന്റെ റസൂൽ പറയുകയാണ്, ഇബ്നു ഉമർ നല്ലവനാണ്, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നവനാണ്, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവനാണ്. പക്ഷേ രാത്രി ഒന്ന് രണ്ട് റക്അത്ത് നിസ്കരിച്ചിരുന്നെങ്കിൽ എത്രയോ നല്ലതാ. അള്ളാന്റെ റസൂൽ പറയുകയാണ്, അവിടുന്ന് ചരിത്രത്തിൽ കാണാ, നിഅമർ റജുലു അബ്ദുല്ലാ ലൗ കാന യുസല്ലി ബില്ലൈൽ. രണ്ട് റക്അത്ത് നമസ്കരിച്ചിരുന്നെങ്കിൽ എത്രയോ നല്ലതാ. മഹാനായ ഇബ്നു ഉമർ തങ്ങൾ പറയുകയാണ്, വമാ തറക്തു മിൻഹു അൻ കാന റസൂലുള്ളാഹ്.
അള്ളാഹുവിന്റെ പ്രവാചകൻ അങ്ങനെ പറഞ്ഞതിനു ശേഷം ഞാൻ മരിക്കുന്നത് വരെ തഹജ്ജുദ് മുടക്കിയിട്ടില്ല എന്ന് ചരിത്രം പറയുമ്പോ പാതിരാത്രി കയ്യിൽ പിടിച്ചിട്ട് നരകത്തിന്റെ മുന്നിൽ വരെ വിളിച്ചു കൊണ്ടുപോയി. അവിടെ ചെല്ലുമ്പോൾ നരകമടച്ചിട്ടിരിക്കുകയാ. ഇതിന്റെ വ്യാഖ്യാനമായിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു കൊടുത്തത് അവിടുന്ന് രാത്രിയുടെ നിശബ്ദതയിൽ എഴുന്നേറ്റ് നിസ്കരിക്കാരാ. എന്റെ പ്രിയപ്പെട്ടവരെ, മടിയല്ലേ? ഈ വഅദ് പറയുന്ന എനിക്കാണെങ്കിലും ഈ കേൾക്കുന്ന നിങ്ങൾക്കാണെങ്കിലും നമുക്ക് വല്ലാത്ത മടിയാണ്. എങ്കിലെത്രയോ പ്രായമുള്ളവർ, രോഗം പിടിച്ചവർ, തിരക്കുള്ളവർ രാത്രി 12 മണിക്ക് 1 മണിക്ക് വന്ന് കിടന്നുറങ്ങിയാൽ സുബ്ഹാനല്ലാഹ്, നമ്മൾക്ക് അലാറം വെച്ചിട്ട് കിടന്നാലും കേൾക്കാറില്ല. എങ്കിലും പടച്ചവരെ 12 മണിക്ക് 1 മണിക്ക് വന്ന് കിടക്കുന്നവനാണെങ്കിലും 4 മണിയായ ഒരാലാറവും വേണ്ട. സുബഹിക്ക് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ആരോ വിളിച്ചു വിട്ടതുപോലെ എഴുന്നേക്കുന്നവരുണ്ടല്ലോ, നിസ്കരിക്കുന്നവരുണ്ടല്ലോ. അവർക്ക് അല്ലാഹു തരുന്ന പ്രതിഫലം കേട്ടോ. തഹജ്ജുദ് നിസ്കരിക്കുന്നവരെ മഹാനായ മുത്തുനബിയാണ് പറയുന്നത്, അള്ളാഹുവിന്റെ പ്രവാചകനാണ് പറയുന്നത്, ഖുർബത്തുൻ ഇലല്ലാഹ്. തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്ക് അള്ളാഹുവുമായിട്ടൊരടുപ്പമുണ്ടാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. തഹജ്ജുദ് നിസ്കരിക്കുന്നവർ അള്ളാഹുവിന്റെ അടുത്ത ദാസന്മാരാ. അതുകൊണ്ടാ പറഞ്ഞത് എനിക്ക് കഴിയില്ല, നിങ്ങളിൽ പലർക്കും കഴിയില്ല. നമ്മൾ വിചാരിക്കും നിസ്കരിക്കണമെന്ന്, നമ്മളിൽ പലർക്കും പറ്റാറില്ല. കാരണം അത് അള്ളാഹ് ഇഷ്ടപ്പെട്ടവർക്കേ കഴിയത്തുള്ളൂ, അള്ളാഹു ഇഷ്ടപ്പെട്ടവരെ നിസ്കരിക്കത്തുള്ളൂ. മഹാനായ പ്രവാചകൻ പറയുകയാണ്, വമൻഹാതുൻ അനിൽ ഇസ്മി, തഹജ്ജുദ് നിസ്കരിക്കുന്ന മനുഷ്യ, അല്ലാഹുവേ അല്ലാഹുവേ, എത്ര വലിയ പ്രതിഫലമെന്നറിയോ, എത്ര വലിയ പ്രതിഫലമെന്നറിയോ. പടച്ചവരെ, ജീവിതത്തിൽ ഞാനും നിങ്ങളും ഒരുപാട് തെറ്റ് ചെയ്യുമല്ലോ. നമ്മൾ പറയും, ഉസ്താദേ തെറ്റിന്റെ അകത്ത് പെട്ടുപോകുന്നു, കള്ളു കുടിക്കുന്ന ഉസ്താദേ എത്ര വിചാരിച്ചിട്ടും നിർത്താൻ പറ്റുന്നില്ല, ബീഡി വലിക്കുന്നു, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നു, പടച്ചവനെ മോശമായ രീതിയിൽ നടക്കുന്നു, അന്യ പെണ്ണുമായി ഫോണിലൂടെ സംസാരിക്കുന്നു, ടിവിയുടെ ഫ്രണ്ടിലാണ് ഉസ്താദ്, എത്ര നന്നാകണമെന്ന് പറഞ്ഞാൽ പറ്റുന്നില്ല, എത്ര വിചാരിച്ചിട്ടും നേരെയാകുന്നില്ല. എങ്കിലും ഒരു നന്മ പറഞ്ഞു തരാ. ലോകത്തിന്റെ നേതാവാ പറയുന്നത്, ഏതെങ്കിലും ഒരു മനുഷ്യനെ തഹജ്ജുദ് നിസ്കരിച്ചാൽ അവനെ അല്ലാഹു പാപങ്ങളിൽ നിന്ന് സംരക്ഷിക്കുമെന്ന് ആദരവായ പ്രവാചകർ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, നിന്റെ കള്ളുകുടി മാറണോ, നിന്റെ പലിശ തീറ്റി മാറണോ, നിന്റെ വൃത്തികെട്ട സ്വഭാവങ്ങൾ മാറണോ, ഏത് മോശമായ കാര്യമാണെങ്കിലും മാറ്റണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ടോ? എങ്കിലും മുടങ്ങാതെ നീ ഒരു 10 ദിവസമൊന്ന് തഹജ്ജുദ് നിസ്കരിച്ചു നോക്ക്. അള്ളാഹുവേ, പിന്നെ കള്ള് നിന്റെ മുന്നിൽ വെച്ചാ നീ കുടിക്കൂല. അള്ളാഹു നിന്നെ സംരക്ഷിക്കുകയാണ്. തെറ്റിലേക്ക് വീഴാതെ അള്ള തന്നെ നിന്നെ സംരക്ഷിക്കുകയാ. അത് പടച്ചവനിലേക്ക് അടുക്കുമ്പോ കിട്ടുന്ന രണ്ടാമത്തെ പ്രതിഫലമാണ്. 3, വതുകഫിറു ലിസ്സയ്യിആത്ത്. ഉസ്താദേ, കള്ളു കുടിച്ചിട്ടുണ്ട്, വ്യഭിചരിച്ചിട്ടുണ്ട്, പലിശ തിന്നിട്ടുണ്ട്, നിസ്കാരം മുടക്കിയിട്ടുണ്ട്, എന്നെ പോലെ ഒരു വൃത്തികെട്ടവൻ ഈ ദുനിയാവിലില്ല, ഒരുപാട് തെറ്റ് ചെയ്തവരാണെന്ന് പറയുന്നവരുണ്ടല്ലോ. മോനെ, നിന്റെ പാപം അല്ലാഹു പൊറുക്കണോ? അല്ലാഹു നിന്റെ പാപങ്ങൾ പൊറുത്തു തരണോ? റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, ഒന്ന് രാത്രിയുടെ നിശബ്ദതയിൽ എഴുന്നേറ്റൊന്ന് നിസ്കരിക്കാൻ പറ്റുമോ? ആരും കാണാതെ പാതിരാത്രി എഴുന്നേറ്റ് നിസ്കരിച്ചിട്ട് പടച്ച റബ്ബിന്റെ മുന്നിലേക്ക് തന്റെ ഇരുകരങ്ങൾ ഉയർത്തിയിട്ട് അവിടെ നിന്ന് കരഞ്ഞു ദുആ ചെയ്താ നിന്റെ പാപം അല്ലാഹു പുറത്തു തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ